നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
രാമസ്തേ സുമഹദ്ദുഃഖം ശോകം ചൈവ അപനേഷ്യതി. നിനക്ക് വന്നു ചേർന്നിരിക്കുന്നതായി ഭയങ്കരമായ ദുഃഖവും അതേപോലെ തന്നെ കഷ്ടപ്പാടുകളും ഒക്കെ ഉണ്ടല്ലോ. ഇത് മുഴുവൻ രാമൻ, ഭാർഗവരാമൻ നിശ്ചയമായിട്ടും ദൂരീകരിക്കും. അദ്ദേഹം നിന്നെ രക്ഷിക്കും. നിന്റെ ശ്രേയസ്കരമായ ഭാവി ജീവിതത്തിന് എന്താണ് വേണ്ടത് എന്ന് തിരിച്ചറിയാൻ അദ്ദേഹത്തിനാകും. അദ്ദേഹം അത് നിനക്ക് ചെയ്തു തരും. ഹനിഷ്യതി രണേ ഭീഷ്മം ന കരിഷ്യതി ചേദ്വചഃ. അദ്ദേഹം എന്തൊക്കെയായിരിക്കും ചെയ്യാൻ പോവുക എന്നും ഉള്ളിൽ കണ്ടുകൊണ്ട് ഹോത്രവാഹനൻ അംബയോട് പറയാണ്. അദ്ദേഹം ആജ്ഞാപിക്കും ഭീഷ്മനോട് നിന്നെ സ്വീകരിക്കണം എന്ന്. അദ്ദേഹത്തിൻ്റെ ശിഷ്യനാണ് ഭീഷ്മൻ. അദ്ദേഹത്തെ ഭീഷ്മനെ അനുസരിച്ചേ പറ്റൂ. അദ്ദേഹ ഭീഷ്മൻ മാത്രമല്ല, ഈ ലോകത്തിൽ ആരായാലും ഭാർഗവരാമനെ അനുസരിച്ചേ പറ്റൂ. ഭാർഗവരാമൻ്റെ കൽപ്പനയെ ആര് ലംഘിച്ചാലും അവർക്ക് വന്നു ചേരുക പണ്ട് നടന്ന ആ സംഭവങ്ങളുടെ തുടർച്ചയായുള്ള അനുഭവമായിരിക്കും. അതുകൊണ്ട് ആരും അനുസരിച്ച് പോകും. അഥവാ അഹങ്കാരിയായ ഭീഷ്മൻ അദ്ദേഹത്തിൻ്റെ ആജ്ഞയെ അനുസരിച്ചില്ലെന്ന് വന്നാലോ ഭാർഗവരാമൻ അദ്ദേഹത്തോട് യുദ്ധം ചെയ്യും. ആ യുദ്ധത്തിൽ വെച്ചിട്ട് ഭാർഗവരാമൻ ഭീഷ്മനെ ഹനിക്കും. അതുകൊണ്ട് തം ഗച്ഛ ഭാർഗവശ്രേഷ്ഠം കാലാഗ്നി സമതേജസം. കൽപ്പാന്തകാലത്തിലെ തീയുണ്ടല്ലോ, ലോകത്തെ മുഴുവൻ തീ ചുട്ട് പൊള്ളിച്ച് വിഴുങ്ങുന്ന തീയ്, പ്രപഞ്ചത്തെ മുഴുവൻ ഭസ്മീകരിക്കുന്ന തീയ്, ആ തീക്ക് തുല്യമായ തേജസ്സോടു കൂടിയവനാണ് ഭാർഗവരാമൻ. ആ ഭൃഗുവംശത്തിൽ പിറന്ന ഭൃഗുവംശത്തിന് അലങ്കാരമായിരിക്കുന്ന ആ ഭാർഗവരാമൻ്റെ മുന്നിലേക്ക് നീ എൻ്റെ വാക്കനുസരിച്ച് ചെല്ലുക.
അവൾ പറഞ്ഞു, അല്ലയോ മുത്തച്ഛ, അങ്ങ് എന്താണോ കൽപ്പിക്കുന്നത് അത് അതേ പ്രകാരത്തിൽ അനുസരിക്കാൻ ഞാൻ തയ്യാറാണ്. അഭിവാദയിത്വാ ശിരസ ഗമിഷ്യേ തവശാസനാത്. അങ്ങയുടെ ഈ വാക്ക് കേട്ടിട്ട് ഞാൻ അനുസരിക്കും. ഞാൻ അങ്ങയുടെ മുന്നിൽ നമസ്കരിക്കും. അങ്ങയുടെ പാദങ്ങളിൽ നമസ്കരിച്ചിട്ട് ഞാൻ അങ്ങ് പറഞ്ഞതനുസരിച്ച് ഭാർഗവരാമൻ്റെ മുന്നിലേക്ക് പോകാം. എൻ്റെ ദുഃഖം തീരണം, അത് അദ്ദേഹത്തെ കൊണ്ട് നടക്കും എന്ന് അങ്ങയുടെ വാക്കുകളാൽ ഞാൻ അറിയുന്നു. രാമനെക്കുറിച്ച് ഞാൻ അനേകം സംഭവകഥകൾ കേട്ടിട്ടുണ്ട്. അതിനാൽ എനിക്ക് ഉറപ്പുണ്ട് ഞാൻ ഉടൻ തന്നെ പുറപ്പെടാം. പക്ഷേ ഭാർഗവരാമനെ ഞാൻ കണ്ടിട്ടില്ല. അദ്ദേഹം എവിടെയാണെന്നും എനിക്കറിയില്ല. അങ്ങ് എനിക്ക് പറഞ്ഞു തരണം അദ്ദേഹം എവിടെയാണ് ഇപ്പോൾ ഉള്ളത് എന്ന്. അപ്പോഴേക്കും ഹോത്രവാഹനൻ പറഞ്ഞു തുടങ്ങി, അദ്ദേഹം എപ്പോഴും തപസ്സിൽ ലയിച്ച് കഴിയുന്നയാളാണ്. കാനനങ്ങളിലാണ് അദ്ദേഹത്തിൻ്റെ തപസ്. ഈ അവസരത്തിലാകട്ടെ അദ്ദേഹം മഹേന്ദ്രഗിരിയിലെ കാട്ടിലായിരിക്കും. അധിക പങ്കും അദ്ദേഹം അവിടെ തന്നെയാണ്. മഹേന്ദ്രം വൈ ഗിരിശ്രേഷ്ഠം രാമോ നിത്യമുപാസ്തിഹ. പർവ്വതങ്ങൾ അനേകമുണ്ടല്ലോ. മഹേന്ദ്രോ മലയസഹ്യോ ദേവതാത്മാ ഹിമാലയ ധേയോ രൈവതകോ വിന്ധ്യോ ഗിരിശ്ച അരാവലിസ്തത. നമ്മുടെ കാരണവന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള ശ്ലോകമാണിത്. ഈ പ്രപഞ്ചത്തിൽ നമ്മൾ എല്ലാ ദിവസവും ആരെ ആരെയൊക്കെയാണോ ആദരിക്കേണ്ടത് അതെല്ലാം ഭാരതീയ പരമ്പര ഇങ്ങനെ ശ്ലോകബദ്ധമാക്കിയിട്ട് കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചു പോന്നു. അങ്ങനെ ആദരിക്കേണ്ട ആളുകളുടെ കൂട്ടത്തിൽ ഈ പർവ്വതങ്ങളുമുണ്ട്. ആ പർവ്വതങ്ങളെല്ലാം ഈ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കറിയാം. ആ കൂട്ടത്തിൽ ആദ്യം ആ ശ്ലോകത്തിൽ സ്മരിക്കപ്പെടുന്ന മഹേന്ദ്രനാണ്. ഇന്ന് നമ്മുടെ ഭാരതത്തിൻ്റെ ചരിത്രത്തിൽ മഹേന്ദ്രന് വലിയൊരു സ്ഥാനമുണ്ട്. രാമായണ കഥയിലും മഹേന്ദ്രന് വലിയൊരു സ്ഥാനമുണ്ട്. മഹേന്ദ്രഗിരിയുടെ മുന്നിൽ നിന്നിട്ടാണ് ആഞ്ജനേയൻ സമുദ്രലംഘനം ചെയ്തത്. മഹേന്ദ്രഗിരിയുടെ മുകളിൽ നിന്നാണ് നമ്മൾ ബഹിരാകാശത്തേക്ക് ബഹിരാകാശ പേടകങ്ങൾ അയക്കുന്നത്. നാം ചന്ദ്രനിൽ എത്തിച്ചേർന്നതും അവിടെ നിന്നാണ്. അങ്ങനെ ആധുനിക യുഗത്തിലും ലോകത്തിന് മുന്നിൽ മഹേന്ദ്രഗിരിക്ക് വലുതായ സ്ഥാനമുണ്ട്.
അങ്ങനെയുള്ള ആ മഹേന്ദ്രപർവ്വതം ഭാർഗവരാമൻ്റെ നിത്യ തപോമണ്ഡലമാണ്. അദ്ദേഹം അവിടെ നിശ്ചയമായിട്ടും ഉണ്ടാകും. നീ നീ മഹേന്ദ്രപർവ്വതത്തിലേക്ക് പോകണം. അവിടെ ഗന്ധർവന്മാരും യക്ഷന്മാരും കിന്നരന്മാരും അപ്സരസുകളും സിദ്ധന്മാരും ചാരണന്മാരും എല്ലാവരും ഭാർഗവരാമനെ ആദരിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹങ്ങൾ സ്വീകരിച്ചുകൊണ്ട് അവിടെ വസിക്കുന്നു. അവർ ശാസ്ത്രങ്ങൾ പഠിക്കുന്നു, അവർ തപസ് ചെയ്യുന്നു. ഈ പ്രപഞ്ചത്തിൻ്റെ ബന്ധനങ്ങളിൽ നിന്ന് വിമുക്തമാകാൻ വേണ്ടിയിട്ടുള്ളതായ തപശ്ചര്യയിൽ ലയിച്ച ആ സജ്ജനങ്ങളെ നിനക്കവിടെ കാണാൻ സാധിക്കും. അവിടെ ചെന്ന് ആ മഹാതപസ്വിയായ രാമനെ കണ്ട് നമസ്കരിച്ചിട്ട് ബ്രൂയാശ്ചൈനം പുനർഭദ്രേ യത്തേ കാര്യം മനീഷിതം, നീ എന്താണോ ആഗ്രഹിക്കുന്നത് നിന്റെ ആ കാര്യം എന്താണോ നിനക്ക് അദ്ദേഹം നേടിത്തരേണ്ടത് അക്കാര്യം യാതൊരു മറവും കൂടാതെ സുധീരമായിട്ട് നീ പറയുക. അങ്ങനെ നീ പറയുമ്പോൾ നീ ഒരു കാര്യം കൂടി ചെയ്യണം, എൻ്റെ പേര് കൂടി പറയണം. എൻ്റെ പേര് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ അദ്ദേഹം നിന്റെ വാക്കുകളെ കൂടുതൽ ശ്രദ്ധയോടുകൂടി കേൾക്കും. മൈ സങ്കീർത്തിതേ രാമ സർവം തത്തേ കരിഷ്യതി. എൻ്റെ പേര് നീ പറഞ്ഞു കഴിഞ്ഞാൽ രാമൻ നീ പറയുന്ന കാര്യങ്ങൾ ഒന്നും തന്നെ തള്ളിക്കളയില്ല. നീ എന്താണോ അഭ്യർത്ഥിക്കുന്നത് അതെല്ലാം അതേ പ്രകാരത്തിൽ അദ്ദേഹം നടപ്പിലാക്കി തരും, ഒരു വിട്ടുവീഴ്ചയും ചെയ്യില്ല. എന്തുകൊണ്ടെന്നാൽ രാമനും ഞാനും തമ്മിൽ അത്രയേറെ അടുത്ത സ്നേഹബന്ധമുണ്ട്. മമ രാമ സഖാവത്സേ, അല്ലയോ കുഞ്ഞെ, ഭാർഗവരാമനുണ്ടല്ലോ എൻ്റെ അടുത്ത സുഹൃത്താണ്. പ്രീതിയുക്ത, എന്നോട് വളരെയേറെ പ്രീതിയുള്ളയാളാണ്, സ്നേഹമുള്ളയാളാണ്. അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിനുള്ളിൽ അദ്ദേഹം എനിക്ക് സ്ഥാനം തന്നിട്ടുണ്ട്. എൻ്റെ ഹൃദയത്തിനുള്ളിൽ ഞാൻ അദ്ദേഹത്തിനും പവിത്രമായ സ്ഥാനം കൽപ്പിച്ചിരിക്കുന്നു. അദ്ദേഹം ജമദഗ്നിയുടെ പുത്രൻ, വീരൻ എന്ന് മാത്രമല്ല, സർവശസ്ത്രഭൃതാം വരഹ, ഈ ലോകത്തിലെ ആയുധമേന്തിയിട്ടുള്ള വില്ലാളി വീരന്മാർ, വിവിധ ആയുധങ്ങൾ പ്രയോഗിക്കുന്നതിൽ സമർത്ഥന്മാർ, അങ്ങനെയുള്ള ആളുകളുടെ എല്ലാം കൂട്ടത്തിൽ വെച്ചിട്ട് ഏറ്റവും സമർത്ഥനാണ് അദ്ദേഹം. അതുകൊണ്ട് അദ്ദേഹത്തിന് സാധ്യമല്ലാത്തതായ അതൊന്നും തന്നെ ഈ ലോകത്തിലില്ല. ഇങ്ങനെ അവൾക്ക് സമാധാനമേകിക്കൊണ്ട് അപ്പൂപ്പനായ ഹോത്രവാഹനൻ ഭാർഗവരാമനെ കാണാൻ, അദ്ദേഹത്തോട് ദുഃഖത്തിന് പരിഹാരം അഭ്യർത്ഥിക്കാൻ അംബയെ ഉപദേശിക്കുന്ന അവസരത്തിൽ അവിടെ ഒരു സംഭവം വീണ്ടുമുണ്ടായി. ഒരു വിശിഷ്ടനായ അതിഥി ആ സമയത്ത് അവിടെ വന്നു ചേർന്നു. ആ അദ്ദേഹത്തിൻ്റെ പേര് അകൃതവ്രണൻ എന്നാണ്. അകൃതവ്രണൻ മഹാതപസ്വിയാണ്.
അദ്ദേഹം ഭാർഗവരാമൻ്റെ അടുത്തയാളാണ്. അദ്ദേഹമാണ് അങ്ങോട്ട് കടന്നു വന്നത്. അവിടെയുള്ള ഋഷിമാർക്ക് എല്ലാവർക്കും മഹാഋഷിയായ അകൃതവ്രണനെ അറിയാം, ഹോത്രവാഹനും അറിയാം. അവർ തമ്മിലും സുഹൃത്തുക്കളാണ്. അകൃതവ്രണൻ വരുന്നത് കണ്ടപ്പോഴേക്കും എല്ലാവർക്കും സന്തോഷമായി. എല്ലാവരും എണീറ്റു. അദ്ദേഹത്തെ അർഘ്യപാദ്യാദികളാൽ അദ്ദേഹത്തെ സ്വീകരിച്ച് സൽക്കരിച്ചു പൂജിച്ചു. വിശേഷിച്ചും ഹോത്രവാഹനെ അവിടെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അകൃതവ്രണന് വളരെയേറെ സന്തോഷമുണ്ടായി. അവിടെ ഋഷിമാരുടെ പൂജാദികളെല്ലാം കഴിഞ്ഞപ്പോഴേക്കും ഹോത്രവാഹനും അകൃതവ്രണനും കൂടി ഒരിടത്തിരുന്ന് കാര്യങ്ങൾ സംഭാഷണം ചെയ്തു തുടങ്ങി. കാരണം അവർ തമ്മിൽ കണ്ടിട്ട് ഏറെ കാലമായിരിക്കുന്നു. ഇതിനിടയ്ക്ക് വളരെയേറെ സംഭവങ്ങൾ രണ്ടുപേരുടെയും ജീവിതത്തിൽ നടന്നു കഴിഞ്ഞിരിക്കുന്നു. അടുത്ത സുഹൃത്തുക്കളായതുകൊണ്ട് അവർക്ക് രണ്ടുപേർക്കും ആ സംഭവങ്ങൾ, ജീവിത കഥകളൊക്കെ പരസ്പരം കൈമാറേണ്ടതുണ്ട്. അങ്ങനെ രണ്ടുപേരും വളരെയേറെ കാര്യങ്ങൾ അന്യോന്യം സംസാരിച്ചു. അത് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അകൃതവ്രണനോട് ഹോത്രവാഹനൻ പറയാണ്, ചോദിക്കുകയാണ്, കുസമ്പ്രതി മഹാബാഹോ ജാമദഗ്നി പ്രതാപവാൻ. അല്ലയോ കൂട്ടുകാരാ, വളരെയേറെ പ്രതാപശാലിയായിരിക്കുന്ന ജാമദഗ്നിയൻ, ജമദഗ്നി മഹർഷിയുടെ മകൻ ഭാർഗവരാമൻ, അദ്ദേഹം പ്രതാപവാനാണ്. അങ്ങനെയുള്ള അദ്ദേഹം ഇപ്പോൾ എവിടെയാണ്? ഇതായിരുന്നു അകൃതവ്രണനോട് ഹോത്രവാഹനൻ ചോദിക്കുന്ന ചോദ്യം. അല്ലയോ അകൃതവ്രണ, എനിക്ക് അദ്ദേഹത്തെ കാണാനുള്ളതായ അവസരം ഉടനുണ്ടാകുമോ? അദ്ദേഹം വേദവിദം വരഹ, വേദത്തെ പഠിച്ച ആളുകൾ, അറിവ്, സർവപ്രകാരത്തിലുമുള്ള അറിവ്, സമ്പൂർണമായ അറിവ്, അതാണ് വേദം എന്ന വാക്കിനാൽ അർത്ഥമാക്കപ്പെടുന്നത്. അതിൻ്റെ ഏറ്റവും സൂക്ഷ്മവും പവിത്രവുമായിട്ടുള്ള പൂർണ്ണതയാണ് ഋക്കും യജസ്സും സാമവും അഥർവവും. ഇന്നും അതിൻ്റെ അംശങ്ങൾ പല പ്രകാരത്തിലുള്ള അറിവിൻ്റെ മണ്ഡലങ്ങളായിട്ട് നമ്മുടെ മുന്നിലേക്ക് വരുന്നു. ഭൗതിക മണ്ഡലത്തിലുള്ള അറിവുകളും സാമൂഹിക മണ്ഡലത്തിലുള്ള അറിവുകളും അധ്യാത്മ മണ്ഡലത്തിലുള്ള അറിവുകളും ഒക്കെ വരുന്നു. ശാസ്ത്രത്തിൻ്റെ മണ്ഡലത്തിലുള്ള അറിവുകൾ, ഇതെല്ലാം വേദമെന്നുള്ള വാക്കുകൊണ്ട് അറിയപ്പെടും. അതിൻ്റെ എല്ലാം പൂർണ്ണതയാണ് ഋഗ്യജുസ് സാമാഥർവങ്ങൾ. ഭാരതീയ ശാസ്ത്രങ്ങളെല്ലാം, അത് ഭൗതികമായാലും അധ്യാത്മമായാലും അത് രാഷ്ട്രധർമ്മമായാലും അത് സാമൂഹിക ധർമ്മമായാലും അതേപോലെ തന്നെ യുദ്ധതന്ത്രമായാലും എല്ലാം അതെല്ലാം വേദങ്ങളിൽ നിന്ന് ഉണ്ടായതാണ്. അതുകൊണ്ടാണ് പലതിനും വേദമെന്ന് തന്നെ പേരുണ്ട്. നാട്യവേദമെന്നും ആയുർവേദമെന്നും ധനുർവേദമെന്നും ഒക്കെ പേരുണ്ട്. അവയെല്ലാം ഉപവേദങ്ങളായിട്ട് നമ്മുടെ ആചാര്യന്മാർ നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചിട്ടുമുണ്ട്. അതെല്ലാം പഠിച്ചയാൾ ഭാർഗവരാമന് അറിഞ്ഞുകൂടാത്തതായ ഒരു ശാസ്ത്രവും ഇല്ല. അതാണ് സർവ വേദവിദംബരഹ. അങ്ങനെയുള്ളയാളാണ് അദ്ദേഹം. അദ്ദേഹത്തെ എനിക്ക് അധികം താമസിയാതെ തന്നെ കാണാൻ പറ്റുമോ? ഇപ്പോൾ അദ്ദേഹം എവിടെയാണ് എന്ന് ചോദിച്ചു. ഇത് കേട്ടപ്പോഴേക്കും അകൃതവ്രണന് സന്തോഷമായി. അദ്ദേഹം പറഞ്ഞു, ഭവന്തമേവ സതതം രാമ കീർത്തയതി പ്രഭോ. അല്ലയോ ഹോത്രവാഹന കൂട്ടുകാര, രാമന്റെ മനസ്സിൽ എപ്പോഴും അങ്ങുണ്ട്. എപ്പോഴും അദ്ദേഹം അങ്ങയെക്കുറിച്ച് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. തൻ്റെ കൂട്ടുകാരൻ, ഏറ്റവും പ്രിയപ്പെട്ടവനായ കൂട്ടുകാരനായിട്ടുള്ള അങ്ങയുടെ കാര്യങ്ങൾ എപ്പോഴും അദ്ദേഹം പറയും, എന്നോട് പറയും, സമീപസ്ഥരായിരിക്കുന്ന മറ്റെല്ലാ ആളുകളോടും പറയും. അദ്ദേഹം പറയുന്നത് സൃഞ്ജയോമേ പ്രിയ സഖ, സൃഞ്ജയ വംശത്തിൽ പിറന്ന ഹോത്രവാഹനൻ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനാണ്. ഹോത്രവാഹനൻ്റെ ആ കുടുംബത്തിൻ്റെ സ്ഥാനപ്പേരാണ് സൃഞ്ജയൻ എന്നുള്ളത്. അതുകൊണ്ട് ഹോത്രവാഹനനെ സൃഞ്ജയൻ എന്ന് പറയും. സൃഞ്ജയൻ എൻ്റെ അടുത്ത കൂട്ടുകാരനാണ്, അദ്ദേഹം രാജർഷിയാണ് എന്നും പറയുന്നുണ്ട് അദ്ദേഹം. ഇങ്ങനെ എപ്പോഴും ഭാർഗവരാമൻ അങ്ങയെക്കുറിച്ച് പറയാറുണ്ട്. അങ്ങയെ കാണണമെന്നുള്ള ആഗ്രഹം ഭാർഗവരാമന് അതിയായുണ്ട്. ഇപ്പോൾ അങ്ങ് ഇവിടെയുണ്ട് എന്ന് അദ്ദേഹം അറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് അദ്ദേഹം ഇങ്ങോട്ട് വരും.